ഗൈസ്, ഒരു നഗരത്തിന്റെ ഭീകരാവസ്ഥയെപ്പറ്റി അഡ്രസ്സ് ചെയ്യാനാണ് ഈ വീഡിയോ ഇടുന്നത്. ഈ വീഡിയോ കൊണ്ട് എത്ര വെട്ട് കിട്ടുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എന്നാൽ ഈ കാട്ടിക്കൂട്ടിയേക്കണ ഈ പരിപാടി കൊണ്ടുണ്ടാകുന്ന ഇറിറ്റേഷൻ അഡ്രസ്സ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഇത് ബത്തേരി നഗരസഭയാണ്, വയനാടിന്റെ ഹൃദയം, ഇന്ത്യയുടെ ക്ലീൻ സിറ്റി ആവാനായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നഗരം. അതിന്റെ ഹൃദയഭാഗത്തിൽ കൂടെ കാവിക്കോണകം കുത്തിവെച്ചിരിക്കുന്നു. ഒരു മതത്തിന്റെ മേൽക്കോയ്മയുള്ള ചിഹ്നമടങ്ങുന്ന കൊടികൾ മൊത്തം ഈ സിറ്റി മൊത്തം ഇരുകരകളിലായിട്ട് കുത്തി നാട്ടി നിർത്തിയേക്കുന്ന കാഴ്ചയാണിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെന്തിന്റെ പേരിലാണെങ്കിൽ എത്രത്തോളം അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ഇതിനെല്ലാം ആരാണ് അനുമതി നൽകിയെന്നുള്ളതാണ് മറ്റൊരു വിഷയം. ഇതേ നഗരത്തിൽ തന്നെയാണ് പച്ചക്കൊടി വീശിയതിന്റെ പേരിൽ ഇതൊരു മിനി പാകിസ്ഥാനായിട്ട്, കേരളം ഒരു മിനി പാകിസ്ഥാനായിട്ട് ചിത്രീകരിക്കാൻ നോർത്ത് ഇന്ത്യൻ വാണങ്ങളും ചാനലുകളും കിണഞ്ഞ് പരിശ്രമിച്ചത് നമ്മൾ കണ്ടതാണ്. അതേ നാടിന്റെ ഈ ഹൃദയത്തിൽ ഈ കാട്ടിക്കൂട്ടി വച്ചേക്കുന്ന തോന്നിവാസം ഏത് തരം ഭീകരതയാണ് എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതൊരു മറ്റൊരു മതത്തിന്റെ മേൽക്കോയ്മയുള്ള പതാകയായിരുന്നെങ്കിൽ എന്താകുമെന്നും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ കളർ മാറി പച്ചയായിരുന്നെങ്കിലോ കുരിശായിരുന്നെങ്കിലോ എന്നും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതൊരിക്കലും ഒരു കാരണവശാലും മതത്തിനെ തള്ളി പറഞ്ഞതല്ല, മതത്തിന്റെ പേരിലുള്ള മുതലെടുപ്പിനെ അഡ്രസ്സ് ചെയ്തതാണ്. എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക.